ഇതാണ് ദിമാപൂർ സ്റ്റേറ്റ് ബസിന്റെ സ്റ്റേഷൻ. ഇവിടെ നമ്മൾ കൊഹിമയിലേക്ക് പോവാൻ പോവാണ്. അപ്പൊ അതിന്റെ ബസ് എങ്ങനെയാ വെച്ചാൽ ആള് ഫില്ലാവണ അനുസരിച്ച് ബസ് പോകും.
ഇനി ഇവിടുത്തെ ബസ്സിനൊന്നും എവിടത്തേക്കാ പോകുന്നുള്ള പേരും കാര്യങ്ങളൊന്നുമില്ല.
പേരില്ല. അത്രേ ഉള്ളൂ.
ഡിമാപൂരിൽ ഈ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡ് വരുന്നത് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ നമ്മൾ ഒരാൾക്ക് 150 റുപ്യാണ് കോഹിമയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം സൺഡേ ആണ്. നമ്മൾ ആദ്യം വിചാരിച്ച ബസ്സൊക്കെ കുറവായിരിക്കും വിചാരിച്ചു. പക്ഷേ ബസ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം ബസ്സൊക്കെ ഉണ്ട്. ഇവിടുന്ന് ബസ് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാകുമ്പോൾ അവർ സീറ്റ് നമ്പർ തരും. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇരിക്കലാണ്. നമ്മൾ കോഹിമയിൽ ബസ് കയറാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ റൂം എടുത്ത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ജാൽമഹൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അത്യാവശ്യം കുറച്ചൊരു പോർഷ ഹോട്ടലാണ്. അപ്പോൾ വേറെ ഹോട്ടലൊന്നും ഇന്ന് ഞായറാഴ്ച ആയിട്ട് തുറന്നിട്ട് കാണുന്നില്ല. ഇന്ന് ഞായറാഴ്ച ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ബന്ധായിരിക്കും. സൺഡേ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കാണാനുണ്ടാവില്ല ഇവിടെ ഈ ടൗണിൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പൂരി ബാജി കഴിക്കുന്നത്. പൂരി ബാജിക്ക് ഒരു പ്ലേറ്റിന് 80 റുപ്യാണ്. അതാ നല്ലത്.
കോരട്ടെ.
ആ.
ഇങ്ങനെ കോരി കോരി
കറി എടുക്കട്ടെ.
ഇതിനകത്തൊന്നും.
രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ചൂടോട് കൂടിയിട്ടാണ് പൂരി കിട്ടിയത്. നമ്മൾ കൊഹിമയിലേക്കുള്ള ബസ് കയറി. ഒരാൾക്ക് 150 റുപ്യ വരുന്നത്. അതിന് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ബസ് ഫുള്ളാവണം. ടിക്കറ്റ് അവിടെ നിർത്തിയിട്ട് ആ ബസ് ഫുള്ളായാൽ മാത്രമേ ബസ് വിടത്തുള്ളൂ. നമ്മളെല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ മാസ്ക് ഇടാൻ കാരണം വെച്ചാൽ ബസ്സിൻ്റെ ഉള്ളിലൊരു നല്ല പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് മാസ്ക് ഇടാണ്ട് ഈ ബസ്സിൻ്റെ ഉള്ളിൽ ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തതെന്ന് വെച്ചാൽ ഏകദേശം സീറ്റൊക്കെ ഫുള്ളായതിനു ശേഷം മാത്രമാണ്. ടൈമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത് തുറക്കാത്തതെന്ന് വെച്ചാൽ സമയം ഏകദേശം ഒരു 11 മണി 12 മണി ആയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ സൺഡേ ആയതുകൊണ്ടാണ്, ഹർത്താലോ കാര്യങ്ങളൊന്നുമല്ല. സൺഡേ ഇവിടെ ഒരു പരിപാടി, ഒരു ഷോപ്പോ കാര്യങ്ങളോ ഒന്നും തുറക്കില്ല. ഹോട്ടൽസ് ഒന്നോ രണ്ടോ തുറന്നാലായി. അതാണ് ഈ ടൗണിൻ്റെ മെയിൻ അവസ്ഥ എന്ന് പറയുന്നത്. ബസ് പുറപ്പെടാൻ കറക്റ്റായ സമയമോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. സ്റ്റാൻഡിലെ ആൾക്കാർ ഫുള്ളായിട്ടാവും ബസ് എടുക്കും. പിന്നെ ഇതിൻ്റെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫൈനൽ സ്റ്റോപ്പ് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ വേറെ സ്റ്റോപ്പോ കാര്യങ്ങളൊന്നും ഇല്ലതാനും. നല്ല പോകുന്ന വഴി നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ചുറ്റും എന്താ പറയുക വില്ലാ വില്ല മലകളും പിന്നെ എന്താ പറയുക ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ട പോലെയായിട്ട് ബസ്സിൽ മുഴുവൻ പൊടീൻ്റെ അഭിഷേകമാണ്. ഈ ഒരു സ്ഥലത്ത് അവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ്. നല്ല മനോഹരമായ നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന ഒരു വഴികളുണ്ടല്ലോ, വിശാലമായ റോഡും ചുറ്റും മലകളൊക്കെ ആയിട്ട് വീതിയുള്ള ട്രാഫിക്കൊന്നും ഇല്ലാത്ത ആ വഴികളൊക്കെ നേരിട്ട് കാണുന്ന കാഴ്ചകൾ കണ്ടിട്ട് വളരെ സന്തോഷമായിരുന്നു. റോഡിലാകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുണ്ടും കുഴിയുണ്ട്, പിന്നെ നല്ല പൊടിയും തെറിക്കുന്നുണ്ട്. ഇവിടെ എന്താ പറയുക ഈ മഴക്കാലത്തെ കാര്യങ്ങളാണെന്ന് തോന്നുന്നു പല ഇടുക്കും ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. മലയും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് റോഡിലേക്ക് വീണിട്ടൊക്കെയുണ്ട്.
ഇതാണ് കേട്ടോ കോഹിമേന്റെ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇറങ്ങി ഇവിടെ ടാക്സി ഉണ്ടാവും, ബസ് ഉണ്ടാവും. ഇവർ പറയും ടാക്സി കയറി പറയും ബസ്സില്ല ബസ്സില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവിടെ നേരെ ബസ് ഉണ്ടാവുന്നു, ഡയറക്റ്റ് ബസ് കിട്ടും ഇവിടത്തേക്ക് കിസാമയിലേക്ക് കിട്ടും. പിന്നെ കിസാമ ഇറങ്ങി നമുക്ക് ഓരോ ലൊക്കേഷനിലേക്ക് പോകാം. പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എന്ന് വെച്ചാൽ സക്കാമ എന്നാണ് പേര് വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് പിന്നെ എങ്ങനെയാണ് ബസ് ഉണ്ടോ ടാക്സി ഉണ്ടോ എന്ന് നോക്കണ്ട. അവിടെ ടാക്സി എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് അപ്പോൾ ഇവിടുന്ന് കോഹിമ ഡയറക്റ്റ് ടാക്സി വിളിക്കേണ്ട ആവശ്യമില്ല. ടാക്സി വിളിക്കുമ്പോൾ ഒരു ടാക്സിക്ക് ഒരു 800 റുപ്പീസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ബസ് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് 80 റുപ്യ വെച്ചിട്ട് പോകാൻ പറ്റും. ടാക്സിയിൽ വരുന്നതെന്ന് വെച്ചാൽ 4 ആൾക്കാർക്ക് മാത്രമേ ടാക്സിയിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ബസ് കയറി ടിക്കറ്റ് എടുത്ത് 80 രൂപയാണ്. പക്ഷേ ബസ് പുറപ്പെടാനായിട്ടില്ല. അതുകൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് കാണുന്ന കാഴ്ചയാണിത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇതാണ് മെയിൻ ടൗൺ, കോഹിമയിലെ മെയിൻ ടൗണാണിത്. അപ്പോൾ ഇവിടെയാണ് എന്താ പറയുക നാഗാലാൻഡിലെ എന്ന് പറയുന്നത് മെയിൻ ഏരിയ. ഒരുപാട് ഷോപ്പും പിന്നെ എന്താ പറയുക കുറേ ആൾക്കാർ താമസിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ടൗൺ എന്ന് പറയുന്നത് അവിടെയാണ്. ഇത് വളരെ നല്ലൊരു വ്യൂ ആയിരുന്നു. നമ്മൾ ബസ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, അതായത് താഴത്തേക്ക് ഇങ്ങനെ ഒരു ചുരം ഇറങ്ങുന്ന പോലെ വേണം നമുക്ക് ഇവിടുന്ന് കോഹിമയിൽ നിന്ന് താഴത്തേക്ക് പോകേണ്ടിയിട്ട്. അതായത് നമ്മൾ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ അടുത്തേക്ക് പോകുന്ന ബസ് ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന് നമുക്ക് നേരെ ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ അവിടെ നടക്കുന്ന അവിടെ പോയിട്ട് ഇറങ്ങിയാൽ മതി, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ടൗണിലൂടെയാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഷോപ്പോ കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. പക്ഷേ എങ്കിൽ ഇവിടെ കോഹിമ എന്ന് പറയുന്ന ഒരു ബസ് നിർത്തുന്നൊരു മീൻസ് മെയിൻ ടൗൺ ഉണ്ടല്ലോ, ടൗൺ ഏരിയ, സ്റ്റാൻഡിലുള്ള ടൗൺ ഏരിയ, അവിടെ മാർക്കറ്റ് ഓപ്പണാണ്. സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്പണാണ്. ഇതേപോലെയുള്ള ജാക്കറ്റ്, ഷൂസ് അങ്ങനെയൊക്കെയുള്ള പല പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കൊടുക്കുന്നത്. 500 രൂപയ്ക്കൊക്കെ ഈ ഷൂസൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. നമ്മൾ ഈ ബസ് ഇവിടെയും കൂടി നിർത്തുന്നുണ്ട്. കാരണം ഇവിടുന്ന് കുറേ ആൾക്കാരെ കയറ്റിയാനുള്ള പരിപാടി. ഇവിടുന്ന് ബസ് ഫുള്ളായിട്ട് മാത്രമേ ബസ് ഇവിടുന്ന് എടുക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ട്രാഫിക് പോലീസ് കണ്ടോ, ട്രാഫിക് പോലീസ് എന്ന് പറഞ്ഞാൽ വനിതാ പോലീസാണ്. അവരുടെ ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ സിനിമയിലൊക്കെ കാണുന്നതാണ് നേരിട്ട് കാണുന്നത്. അങ്ങനെ നമ്മൾ ബസ് അവിടുന്ന് ഫുള്ളായതിനു ശേഷം അവിടുന്ന് എടുത്തു നേരെ നമ്മൾ നാഗാ ഹെറിറ്റേജ് വില്ലേജ്, ഇവിടെയാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഫുള്ളായിട്ട് നടക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം നിന്നിട്ടാണ് നമ്മൾ ബസ് മുകളിലേക്ക് വിടുന്നത്. പ്രൈവറ്റ് വെഹിക്കിൾ വാഹനങ്ങളൊക്കെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എല്ലാ വാഹനങ്ങളും ഇതിന്റെ മുകളിലേക്ക് അലൗഡ് അല്ല. നാട്ടിൽ നിന്ന് ഹോൺബിൽ ഫെസ്റ്റിവലാണ് നാഗാലാൻഡിൽ എങ്ങനെ എത്താമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാക്കിയുള്ള ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.